പ്രിയമുള്ളവരെ, ഏവർക്കും ഹാജാസ് ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു കറണ്ട് അഫേഴ്സ് വരുന്നത് ഈ 2026-ലെ ഫാക്റ്റുകൾ വെച്ചിട്ടാണ്. കറണ്ട് അഫേഴ്സ് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സാണ്. എല്ലാ കറണ്ട് അഫേഴ്സിലും നമുക്ക് അത്യാവശ്യം വേണ്ട എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ഫാക്റ്റ് നമ്മൾ ഇനി പഠിക്കുമ്പോൾ അതിൻ്റെ വേരറിഞ്ഞ് അതിൻ്റെ ഉള്ളറിഞ്ഞ് നമുക്ക് പഠിക്കണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും നമുക്ക് പരീക്ഷയ്ക്ക് എഴുതാൻ കഴിയണം. അതുകൊണ്ട് ഇനിയുള്ള ക്ലാസ്സുകൾ കറണ്ട് അഫയേഴ്സിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരള ഹൈക്കോടതിയുടെ 40-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ വ്യക്തി ആരാണ്? കേരള ഹൈക്കോടതിയുടെ 40-ാമത് ചീഫ് ജസ്റ്റിസായി നിയമിതനായ വ്യക്തിയാണ് ജസ്റ്റിസ് സൗമൻ സെൻ. ജസ്റ്റിസ് സൗമൻ സെൻ ആണ് കേരള ഹൈക്കോടതിയുടെ 40-ാമത്തെ ചീഫ് ജസ്റ്റിസ്. ക്ലിയർ ആണ്? ഓക്കെ. ഇനി നമുക്കതിൻ്റെ ഡീറ്റെയിലൊക്കെ നോക്കി വരാം. അപ്പോൾ ബി ആണ് ശരിയായ ഉത്തരം. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് സൗമൻ സെൻ എന്ന് പറയുന്ന വ്യക്തിയാണ് കേരള ഹൈക്കോടതിയുടെ 40-ാമത്തെ ചീഫ് ജസ്റ്റിസ്. 2026 ജനുവരി 10-ാം തീയതിയാണ് അദ്ദേഹം ചുമതലയേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് 2026-ലെ കറണ്ട് അഫയേഴ്സ് ആണ് എന്ന് നമുക്ക് മനസ്സിലായി. നിതിൻ മധുക ജാംദർ എന്ന് പറയുന്ന ഒരാളായിരുന്നു കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നത്. അദ്ദേഹം ജനുവരി 9-ാം തീയതി 2026 ജനുവരി 9-ന് അദ്ദേഹം വിരമിക്കുന്ന ഒഴിവിലേക്കാണ് സൗമൻ സെൻ വരുന്നത്. 2026 ജനുവരി 10-ാം തീയതിയാണ് 40-ാമത്തെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ഇദ്ദേഹം ചുമതല ഏൽക്കുന്നത്. ഈ സൗമൻ സെൻ എന്ന വ്യക്തി 2025 സെപ്റ്റംബർ മുതൽ മേഘാലയ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി പ്രവർത്തിച്ച് വരികയായിരുന്നു. അപ്പോഴേക്കാണ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ഇദ്ദേഹത്തെ നിയമിക്കുന്നത്. അദ്ദേഹം കൽക്കട്ട സ്വദേശിയാണ്. 2011-ലാണ് അദ്ദേഹം കൽക്കട്ടയിലെ ഹൈക്കോടതിയിൽ ജഡ്ജിയായി വരുന്നത്. 2011-ൽ കൽക്കട്ടയിൽ അവിടുത്തെ ഹൈക്കോടതിയുടെ ജഡ്ജിയാകുന്നു. 2025 സെപ്റ്റംബർ മുതൽ മേഘാലയ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആകുന്നു. 2026 ജനുവരി 10-ാം തീയതി അദ്ദേഹം കേരള ഹൈക്കോടതിയുടെ 40-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആകുന്നു. 2027 ജൂലൈ 27 വരെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി അന്തസ്സോടുകൂടി അദ്ദേഹത്തിന് ഈ പദവിയിൽ തുടരാം. ആർക്ക്? സൗമൻ സെന്നിന്. അദ്ദേഹം കൽക്കട്ട സ്വദേശിയാണ്.
കേരള ഹൈക്കോടതിയുടെ 40-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് കേരള ഹൈക്കോടതി. ഈ ഒരു ഹൈക്കോടതി ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു ഹൈക്കോടതി. 1956 നവംബർ 1-നാണ് കേരള ഹൈക്കോടതി നിലവിൽ വരുന്നത്. ആസ്ഥാനം എറണാകുളമാണ്. ഇവിടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം KT കോശിയാണ്. ആദ്യത്തെ വനിതാ ജഡ്ജി ആരെന്ന് ചോദിച്ചാൽ അന്നാ ചാണ്ടിയാണ്. ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചാൽ KK ഉഷയാണ്. ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് KK ഉഷയാണ്. ഇത്രയും പോയിന്റുകൾ എക്സ്ട്രാ പോയിന്റുകളാണ്, പഠിക്കണം. ഇങ്ങനെയായിരിക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സ് ഇനി ഉണ്ടാവുക. ഈ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൻ്റെ ഓരോ പോയിന്റ് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാകും ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് നമ്മൾ എടുക്കുന്ന പോയിന്റുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ന് ഇത് കഴിഞ്ഞാൽ, ഈ ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഇയാളുടെ മറ്റ് കറണ്ട് അഫയേഴ്സ് ക്ലാസ് എല്ലാം ഒന്ന് കാണണം എന്ന ഒരു ബോധം ഉണ്ടാവും. എല്ലാ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സും താഴെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിലുണ്ട്. അതേപോലെ തന്നെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുമുണ്ട്. സയൻസിൻ്റെ ക്ലാസ്സുകളാണ് തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ ടോപ്പിക് വൈസായിട്ട് നമ്മളതിനകത്ത്, അതിൻ്റെയും ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ ഏതാണ്? സ്റ്റാച്യു ഓഫ് യൂണിറ്റി ആണ്. ഈ സ്റ്റാച്യു ഓഫ് യൂണിറ്റി രൂപകൽപ്പന ചെയ്ത ശില്പി 2025 ഡിസംബർ മാസം കഴിഞ്ഞ വർഷം അവസാനം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പേരാണ് റാം വി സുതാർ. റാം വി സുതാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഓക്കെ, സ്റ്റാച്യു ഓഫ് യൂണിറ്റി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ. ആ പ്രതിമയുടെ ഉയരം എത്രയാണെന്ന് നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്രതിമ രൂപകൽപ്പന ചെയ്ത വ്യക്തിയാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പേര് എന്താണ്? റാം വി സുതാർ എന്നാണ്. ഇനി ശ്രദ്ധിക്കണം, 1925 ഫെബ്രുവരി മാസം 19-ന് മഹാരാഷ്ട്രയിലെ ഗോണ്ടൂരിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്, റാം വി സുതാർ ജനിക്കുന്നത്. ആ ജനന ദിവസം നമ്മൾ പറഞ്ഞു. ശ്രദ്ധിക്കണം, മഹാരാഷ്ട്രയിലെ ഗോണ്ടൂരിലാണ് അദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിൻ്റെ നിർമ്മിതി സ്റ്റാച്യു ഓഫ് യൂണിറ്റി മാത്രമല്ല, സ്റ്റാച്യു ഓഫ് പ്രോസ്പിരിറ്റി അദ്ദേഹത്തിൻ്റെതാണ്. നമ്മൾ അറിഞ്ഞുകൂടാത്ത, നമ്മൾ അറിയാതെ പോയ ഒരുപാട് പ്രതിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയുടെ സ്റ്റാച്യു മാൻ എന്ന വിശേഷണത്തിന് ഏറ്റവും ഉചിതനായ വ്യക്തിയാണ് ഇദ്ദേഹം, റാം സുതാർ. ഗുജറാത്തിന്റെ നർമ്മദ നദിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി അദ്ദേഹം ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചതായിരുന്നു.
അദ്ദേഹം അതിനേക്കാൾ മികച്ചതാണോ ഇത് എന്നൊക്കെ തോന്നിപ്പോകുന്ന തരത്തിലാണ് ഓരോ നിർമ്മിതികളും. അദ്ദേഹം ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ്. പാർലമെന്റ് മന്ദിരത്തിന്റെ മുന്നിൽ ധ്യാനാവസ്ഥയിൽ ധ്യാനത്തിലിരിക്കുന്ന ഗാന്ധിജിയുടെ വെങ്കല പ്രതിമ രൂപകൽപ്പന ചെയ്തതും ഈ റാം വി സുതർ ആണ്. ഡോക്ടർ BR അംബേദ്കറുടേത്, ഛത്രപതി ശിവജിയുടേത്, ഇങ്ങനെയുള്ള കുറേ പ്രതിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. റാം വി സുതറിനെ കുറിച്ച് നിങ്ങൾ കമന്റ് ചെയ്യാം. റാം വി സുതറിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. ഇനി ബാംഗ്ലൂർ വിമാനത്താവളത്തിലെ നാദപ്രഭു കെമ്പഗൌഡയുടെ 108 അടി ഉയരമുള്ള വെങ്കല പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് പ്രോസ്പിരിറ്റി എന്ന് അറിയപ്പെടുന്ന ശില്പം. അത് ബാംഗ്ലൂർ വിമാനത്താവളത്തിലാണ്. ഇന്ത്യയുടെ മൈക്കലാഞ്ചലോ എന്നാണ് അദ്ദേഹത്തെ രാജീവ് ഗാന്ധി വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മൈക്കലാഞ്ചലോ എന്നാണ് രാജീവ് ഗാന്ധി റാം സുതാറിനെ വിശേഷിപ്പിച്ചത്. 1999-ൽ പത്മശ്രീയും 2016-ൽ പത്മഭൂഷണും നൽകിയാണ് രാജ്യം അദ്ദേഹത്തെ ആദരിച്ചത്. 2016-ൽ സാംസ്കാരിക ഐക്യത്തിനുള്ള ടാഗോർ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. 2024-ൽ മഹാരാഷ്ട്ര സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമായ മഹാരാഷ്ട്ര ഭൂഷൺ സമ്മാനവും അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹത്തിൻ്റെ പേര് നമ്മളിനി മറക്കരുത്. റാം വി സുതർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. 2025 ഡിസംബർ 18-ാം തീയതി 100-ാമത്തെ വയസ്സിൽ, അത്രയും വയസ്സ് നമ്മൾ ജീവിക്കുമെന്നു അല്ലേ, 100-ാമത്തെ വയസ്സിൽ നോയിഡയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ റാം വാഞ്ചി സുതർ അദ്ദേഹം മരണപ്പെടുന്ന ദിവസം 2025 ഡിസംബർ 18-ാം തീയതിയാണ്. ഇതാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി, ഇതാണ് സ്റ്റാച്യു ഓഫ് പ്രോസ്പെരിറ്റി. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2025-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ആരാണ്? ഓപ്ഷനുകൾ നോക്കുക. K Aravindakshan, E Santhosh Kumar, EP Rajagopalan, Ashokan Charuvil. ഉത്തരം EP Rajagopalan ആണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ 2025-ലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയാണ് നമ്മളിപ്പോൾ കേട്ടത്. ഓക്കെ, EP Rajagopalan. ഉൾക്കഥ എന്ന് പറയുന്ന ഒരു സാഹിത്യ വിമർശന കൃതിക്കാണ് ഈ സമ്മാനം കിട്ടിയത്. ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന കൃതിക്കാണ് സാഹിത്യ വിമർശകനായ EP രാജഗോപാലിന് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയത്. 30,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. 30,000 രൂപ കിട്ടും, പ്രശസ്തി പത്രം കിട്ടും, അതേപോലെ ശില്പം കിട്ടും. ഇതാണ് അവാർഡായി നൽകുന്നത്. ഉൾക്കഥ എന്ന് പറയുന്ന സാഹിത്യ വിമർശന കൃതിക്കാണ് സാഹിത്യ വിമർശകനായ EP രാജഗോപാലിന് ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയത്.
1965-ൽ ഓടക്കുഴൽ എന്ന കൃതിയിലൂടെ ആദ്യത്തെ ജ്ഞാനപീഠം അവാർഡ് നേടിയ മഹാകവിയായ ജി ശങ്കരക്കുറുപ്പിന് ആ സമ്മാനത്തുകയിൽ നിന്നുള്ള ഒരു വിഹിതം കൊണ്ട് സ്ഥാപിച്ചെടുത്തതാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. ആ ട്രസ്റ്റാണ് ഈ ഒരു പുരസ്കാരം കൊടുക്കുന്നത്, ഓടക്കുഴൽ പുരസ്കാരം കൊടുക്കുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. ഈ ട്രസ്റ്റിനുള്ള സമ്പത്ത് എവിടെന്നാ? അതായത് ജി ശങ്കരക്കുറുപ്പിന് ആദ്യത്തെ ജ്ഞാനപീഠം അവാർഡ് കിട്ടി, അതിൽ നിന്നുള്ള സമ്പത്തിന്റെ ഒരു വിഹിതം ഉപയോഗിച്ച് സ്ഥാപിച്ചതാണ് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. ആ ട്രസ്റ്റാണ് 30,000 രൂപയും പ്രശസ്തി പത്രവും ശില്പവും നൽകുന്നത്. ഓക്കെ, 2024-ൽ ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയത് കെ അരവിന്ദാക്ഷന്. അദ്ദേഹം കഥാകൃത്താണ്, എഴുത്തുകാരനാണ്, നോവലിസ്റ്റാണ്. 2025-ലെ 49ാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം പഠിക്കണം, ഇതിനോടൊപ്പം ചേർത്ത് പഠിക്കേണ്ടതാണ്. വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം 49ാമത്തേത്. അത് കിട്ടിയ വ്യക്തിയാണ് സന്തോഷ് കുമാർ. ഓപ്ഷനിൽ സന്തോഷ് കുമാർ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിന് 2025-ലെ 49ാമത്തെ വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ചോദ്യം കൂടി നമുക്ക് അടുത്ത് നോക്കാം. ഇന്ത്യയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഭാരനെറ്റ്, എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഭാരനെറ്റ് പദ്ധതിയുടെ പരിഷ്കരിച്ച പതിപ്പ് സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം പഞ്ചാബ്. പഞ്ചാബ്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഭാരനെറ്റ് പദ്ധതിയുടെ പരിഷ്കരിച്ച പതിപ്പ് സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം പഞ്ചാബാണ്. എന്താണ് നമുക്ക് കേൾക്കേണ്ടത്? എന്താണ് നമുക്കറിയേണ്ടത്? ഇന്ത്യയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും അതിവേഗമായിട്ടുള്ള ഇന്റർനെറ്റ് ലഭ്യമാക്കാനും ഡിജിറ്റൽ സേവനങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഭാരനെറ്റിന് ഉള്ളത്. ഓക്കെ, നല്ല കാര്യമാണ്. സംസ്ഥാനത്തെ 43 ഷാഡോ ഏരിയകൾ ഉൾപ്പെടെ ഇന്റർനെറ്റ് സേവനം ലഭ്യമാക്കി 2025 നവംബറോടെ പഞ്ചാബിലെ എല്ലാ ഗ്രാമങ്ങളിലും ഇത് കൊണ്ടുവന്ന് ആ സംസ്ഥാനം ഈ പദ്ധതി പൂർണ്ണമായി നടപ്പിലാക്കി. ഏതാ? ഭാരനെറ്റ്.
ഭാരതത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് സംവിധാനം, അതിവേഗ നെറ്റ്, അതേപോലെ നെറ്റ് വഴിയുള്ള എല്ലാ സേവനങ്ങളും എല്ലാവർക്കും കിട്ടുക എന്നതൊക്കെയാണ് പരമപ്രധാനമായ ലക്ഷ്യം. ഇന്ത്യയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്ന ഭാരത് നെറ്റ് പദ്ധതി ആദ്യമായി ഫൈബർ നെറ്റ്വർക്കാണ്. ഓക്കെ, മുൻപ് നാഷണൽ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് പദ്ധതി ആദ്യമായി പൂർത്തിയാക്കിയത് നമ്മളാണ്. എവിടെയാ? കേരളം. ഓക്കെ, അടുത്തത് ഭാരത് നെറ്റ് അല്ലെങ്കിൽ ഭാരത് നെറ്റ് എന്നോ ഭാരത് നെറ്റ് എന്നോ പറയാം. ഭാരത് നെറ്റ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ high speed rural broadband network commission ചെയ്തത് 2015-ല് എവിടെയായിരുന്നു? ഇടുക്കി ജില്ലയിലായിരുന്നു. ഭാരത് നെറ്റ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ high speed rural broadband network commission ചെയ്തത് 2015-ല് എവിടെയാണ്? 2015-ല് ഇടുക്കി ജില്ലയിലാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇന്നത്തെ ക്ലാസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് കിട്ടുക എന്ന് പറഞ്ഞു. കിഴക്കൻ ലഡാക്കിൽ ഇന്ത്യ നിർമ്മിച്ച പുതിയ വ്യോമ താവളം ഏതാണ്? ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ന്യോമ എയർഫോഴ്സ് ആണ്, എയർബേസ് ആണ്. ശ്രദ്ധിച്ച് കേൾക്കണം. കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അതിർത്തിയോട് ചേർന്നാണ് ഈ ഒരു ന്യോമ വിമാനത്താവളമുള്ളത്. 2025 നവംബർ 12-ാം തീയതി വ്യോമസേന മേധാവിയായിട്ടുള്ള air chief marshal AP Singh ആണ് C-130J എന്ന് പറയുന്ന ഒരു വിമാനം ഇറക്കിക്കൊണ്ട് ഈ ഒരു വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 13,700 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പോർ വിമാനങ്ങളിൽ ഒന്നാണ് ന്യോമ. എവിടെയാണ്? കിഴക്കൻ ലഡാക്കിൽ ചൈനയുടെ അതിർത്തിയോട് ചേർന്നാണ് ന്യോമ വിമാനത്താവളം ഉള്ളത്. ഓക്കെ, യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്നും ഏകദേശം 35 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. Okay, border road organisation BRO, bro എന്ന് പറയും. അവർ നിർമ്മിച്ച വിമാനത്താവളങ്ങളിൽ ഓക്കെ 7.2.7, 7.2 അല്ല, 2.7 കിലോമീറ്റർ നീളമുള്ള റൺവേ ഉണ്ട്. ഈ ഫ്ലൈറ്റ് ഓടിപ്പോകുന്ന ആ ഒരു റൺവേ ഏകദേശം 2.7 കിലോമീറ്റർ. ഇത് BRO ആണ് നിർമ്മിച്ചത്. 2.7 കിലോമീറ്റർ നീളത്തിൽ എന്തുണ്ട്? റൺവേ ഉണ്ട്. സുഖോയ് 30 MKI പോലെയുള്ള പോർ വിമാനങ്ങൾക്കും C-17 പോലെയുള്ള വമ്പനായിട്ടുള്ള ചരക്ക് വിമാനങ്ങൾക്കും ഒക്കെ ഇറങ്ങാൻ പറ്റും. അത്രയും ഗംഭീരമായിട്ടാണ് ഈ ന്യോമ വിമാനത്താവളം നമ്മൾ ചെയ്തിട്ടുള്ളത്.
അതായത് കിഴക്കൻ ലഡാക്കിൽ നമുക്ക് സാധാരണ സഞ്ചാരയോഗ്യമല്ലാത്ത, എത്തിച്ചേരാൻ കഴിയാത്ത പ്രദേശങ്ങളിലേക്ക് സുഗമമായി എത്തുക, സൈനികരെയും ആയുധങ്ങളെയും ഒക്കെ അവിടേക്ക് എത്തിച്ചു കൊടുക്കുക, ഇതെല്ലാമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ക്ലിയർ ആണ്? ഓക്കെ. അപ്പോൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഗംഭീരമായിരുന്നോ അല്ലയോ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മറക്കരുത്. എന്താ മറക്കരുത്? തിങ്കൾ വ്യാഴം ദിവസങ്ങളിലെ സയൻസ് ക്ലാസ് മറക്കരുത്. അതൊരു പ്രത്യേക വിഭവമാണ്. നിങ്ങളത് കണ്ടാൽ നിങ്ങൾ അഡിക്റ്റ് ആവും. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. Bye bye.